നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വെടിനിർത്തൽ കരാറിനെ കുറിച്ച് പല രാജ്യങ്ങളും നീണ്ട ചർച്ചകൾ ഒരുപാട് കാലമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതെല്ലാം പൂർണ്ണമായും പരാജയമാവുകയാണ്. ഇപ്പോൾ യുദ്ധം അതിന്റെ ഏറ്റവും മൂർധന്യ അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. നിരവധി ആളുകളാണ് ദിനം പ്രതി ഗാസയിലും റാഫയിലുമെല്ലാം മരിച്ചു വീഴുന്നത്. ഏതായാലും ഗാസയിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കണമെന്ന അമേരിക്കയുടെ അഭ്യർത്ഥന പോലും ISRAEL തള്ളുകയാണ്. ഗാസ യുദ്ധം അന്തിമഘട്ടത്തിലാണെന്നും ലക്ഷ്യം നേടും വരെ ആക്രമണം തുടരുമെന്ന് നെതന്യാഹു യുദ്ധത്തിന്റെ തുടക്കം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു മാറ്റവുമില്ല, അത് തന്നെയാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ലെബനാനിലേക്കുള്ള യുദ്ധവ്യാപനം ഇസ്രായേലിന്റെ അന്ത്യം കുറിക്കുമെന്ന് ഹമാസ് തിരിച്ചടിച്ചു. അതേസമയം ഗാസയിൽ ഇരുപത്തിയൊന്നായിരം കുട്ടികളെ കാണാനില്ലെന്ന് സന്നദ്ധ സംഘടനയായ സേവ് the ചിൽഡ്രനും അറിയിച്ചു. സമ്പൂർണ്ണ വെടിനിർത്തലും ഗാസയിൽ നിന്നുള്ള സൈനിക പിന്മാറ്റവും ലക്ഷ്യം വെക്കുന്ന യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ നിർദ്ദേശം തള്ളി നെതന്യാഹു രംഗത്തുണ്ട്. ഗാസയിൽ യുദ്ധം അന്തിമഘട്ടത്തിലാണെങ്കിലും ലക്ഷ്യം നേടുവരെ ആക്രമണം നിർത്തില്ലെന്നും നെതന്യാഹു വ്യക്തമാക്കി. ബന്ദികളുടെ മോചനത്തിന് താൽക്കാലികവും ഭാഗികവുമായ വെടിനിർത്തലാകാമെന്നും ISRAEL പ്രധാനമന്ത്രി പറഞ്ഞു. ഹിസ്ബുള്ളയെ നേരിടാൻ ഒരു വിഭാഗം സൈന്യത്തെ വടക്കൻ ഇസ്രായേലിലേക്ക് മാറ്റുമെങ്കിലും ഗാസ യുദ്ധം നിർത്തില്ലെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. ബൈഡൻ സമർപ്പിച്ച വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കണമെന്ന അമേരിക്കയുടെ പുതിയ അഭ്യർത്ഥനയും തള്ളിയാണ് നെതന്യാഹുവിന്റെ പ്രസ്താവന. തിങ്കളാഴ്ച ഗാസയിൽ സഹായ വിതരണങ്ങൾ ലക്ഷ്യമിട്ട് ISRAEL നടത്തിയ രണ്ട് വ്യോമാക്രമണങ്ങളിൽ കുറഞ്ഞത് പതിനൊന്ന് പലസ്തീനുകളാണ് കൊല്ലപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ISRAEL ടാങ്കുകൾ തെക്കൻ റാഫയിലേക്ക് കേന്ദ്രീകരിക്കുകയും മാസങ്ങൾക്ക് മുൻപ് അവർ കീഴടക്കിയ വടക്കൻ പ്രദേശങ്ങളിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഷാദി ചരിത്ര പ്രസിദ്ധമായ അഭയാർത്ഥി ക്യാമ്പിന് സമീപമുള്ള ഗാസ സിറ്റിയിലെ ഭക്ഷണ വിതരണ കേന്ദ്രത്തിൽ നടന്ന ഒരു സമരത്തിൽ മൂന്ന് പേരും കൊല്ലപ്പെട്ടു. തെക്കൻ ഗാസ മുനമ്പിലെ ബാനി സുഹൈല പട്ടണത്തിന് സമീപമുണ്ടായ മറ്റൊരു ആക്രമണത്തിലും സഹായ ട്രക്കുകൾക്കൊപ്പമുണ്ടായിരുന്ന ഗാർഡുകൾ ഉൾപ്പെടെ കുറഞ്ഞത് എട്ട് പേർ കൊല്ലപ്പെട്ടതായി ആതുര സേവകർ പറഞ്ഞു. ആക്രമണ സഹായ ശ്രമങ്ങളെ നിഷേധിക്കുകയും തീവ്രവാദികൾ തങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നതിലൂടെ സാധാരണക്കാർക്ക് ദോഷം വരുത്തുന്നുവെന്നും ആരോപിക്കുകയും ചെയ്യുന്ന ഇസ്രായേലിൽ നിന്ന് പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല. ഒറ്റ രാത്രി കൊണ്ട് ഗാസ സിറ്റിയിലെ ഒരു മെഡിക്കൽ ക്ലിനിക്കിൽ ISRAEL നടത്തിയ ബോംബാക്രമണത്തിൽ ഗാസയിലെ ambulance and emergency department director കൊല്ലപ്പെട്ടതായും എൻക്ലേവിൽ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ആക്രമണത്തിൽ ഹമാസിന്റെ മുതിർന്ന സായുധ കമാൻഡർ കൊല്ലപ്പെട്ടതായി ISRAEL സൈന്യം അറിയിച്ചു. ഹനി അൽ ജാഫറാവിയുടെ കൊലപാതകത്തോടെ ഒക്ടോബർ ഏഴ് മുതൽ ISRAEL വെടിവെപ്പിൽ കൊല്ലപ്പെട്ട മെഡിക്കൽ സ്റ്റാഫുകളുടെ എണ്ണം അഞ്ഞൂറായി ഉയർന്നതായും ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പുറത്തുവന്നു. കുറഞ്ഞത് മുന്നൂറ് പേരെ ഇതുവരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഹമാസിന്റെ ആയുധങ്ങൾ വികസിപ്പിച്ചതിൽ ഉത്തരവാദിയെന്ന് പറഞ്ഞ മുഹമ്മദ് സലാഹിയെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്ന് ISRAEL സൈന്യം പ്രസ്താവനയിൽ പറഞ്ഞു. ഗാസ യുദ്ധം അവസാനിക്കാതെ ലെബനാൻ അതിർത്തിയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ കഴിയില്ലെന്നും ISRAEL പ്രതിരോധ മന്ത്രി യോ ഗാലന്റിനെ യു എസ് സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ അറിയിച്ചു.
അതേസമയം ISRAEL ഇലെ സുരക്ഷയ്ക്കായി എല്ലാ സഹായവും തുടരുമെന്നും ജേക്ക് സള്ളിവൻ ഉറപ്പു നൽകി. ഗാസയിൽ ആക്രമണം നിർത്താനോ സൈനിക പിന്മാറ്റത്തിനോ ISRAEL തയ്യാറല്ലെന്നും നെതന്യാഹുവിന്റെ പ്രതികരണം തെളിയിക്കുന്നതായി ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യ പറഞ്ഞു. വെസ്റ്റ് ബാങ്കിനെ ISRAEL ഇന്റെ ഭാഗമാക്കാനും ലബനാനിൽ അധിനിവേശം നടത്താനുമുള്ള ISRAEL നീക്കം ആ രാജ്യത്തിന്റെ തകർച്ച പൂർണ്ണമാക്കുമെന്ന് ഹമാസ് താക്കീത് ചെയ്തു. ലബനാൻ യുദ്ധമേഖലാ യുദ്ധമായി മാറുമെന്നും കടുത്ത നടപടികളിൽ നിന്ന് ISRAEL ഇനെ പിന്തിരിപ്പിക്കണമെന്നും ഫ്രാൻസ് ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ അമേരിക്കയെ അറിയിച്ചതായും റിപ്പോർട്ടുണ്ട്. ലബനാൻ ISRAEL അതിർത്തിയിൽ സംഘർഷം പുകയുകയാണ്. ഹിസ്ബുള്ള അയച്ച മിസൈൽ പതിച്ച് ഒരു കെട്ടിടം തകർന്നതായി ISRAEL മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സൈനികർ തങ്ങിയ കെട്ടിടത്തിന് നേരെയാണ് ആക്രമണം നടത്തിയതെന്ന് ഹിസ്ബുള്ള അറിയിച്ചു. ആളപായം സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമല്ല. ഗാസയിൽ ISRAEL ആക്രമണം വ്യാപകമാണ്. Gaza emergency medical director Hani Al ജഫാറയുടെ ഉൾപ്പെടെ നിരവധി പേർ കൊല്ലപ്പെട്ടു. പിന്നിട്ട മാസങ്ങളിൽ ഒട്ടേറെ പേരുടെ ജീവൻ രക്ഷിക്കാനും കഠിനാധ്വാനം നടത്തിയ ജഫ്രാവിയുടെ വിയോഗം ഗാസയിലുടനീളം കണ്ണീർ പടർത്തുകയാണ്. ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ നേതൃത്വത്തിലുള്ള തീവ്രവാദികൾ തെക്കൻ ISRAEL ഇലേക്ക് ഇരച്ചുകയറി ആയിരത്തി ഇരുന്നൂറോളം പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപതിലധികം ബന്ദികളെ പിടിക്കുകയും ചെയ്തതോടെയാണ് ഗാസയിൽ ISRAEL ഇലെ കരവ്യോമ പ്രചാരണം ആരംഭിച്ചത്. പലസ്തീൻ ആരോഗ്യ അധികാരികളുടെ കണക്കനുസരിച്ച് പ്രതികാരമായി ISRAEL നടത്തിയ ആക്രമണത്തിൽ ഏകദേശം മുപ്പത്തേഴായിരത്തി അറുന്നൂറ് പേർ കൊല്ലപ്പെട്ടു. ഗാസ അവശിഷ്ടങ്ങളായി. മെയ് ആദ്യം മുതൽ യുദ്ധം ഗാസയുടെ തെക്കേ അറ്റത്തുള്ള റാഫയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഇവിടെ എൻക്ലേവിലെ രണ്ടര ദശലക്ഷം ജനങ്ങളിൽ പകുതിയോളം മറ്റു പ്രദേശങ്ങളിൽ നിന്ന് പലായനം ചെയ്ത ശേഷം അഭയം പ്രാപിച്ചു. ഹമാസിനെതിരായ തീവ്രമായ പോരാട്ടത്തിന്റെ ഘട്ടം വളരെ വേഗം അവസാനിക്കുമെന്ന് നെതന്യാഹു പറഞ്ഞു. ISRAEL ഇന്റെ ചാനൽ പതിനാലിന് നൽകിയ അഭിമുഖത്തിൽ ഗാസ ആസ്ഥാനമാക്കിയുള്ള സൈന്യത്തെ വടക്കോട്ട് നീങ്ങാൻ സ്വതന്ത്രരാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അവിടെ അതിർത്തി പ്രദേശത്തെ ആക്രമിച്ച് ലബനാന്റെ ഹിസ്ബുള്ള പ്രസ്ഥാനത്തിനെതിരെ പൂർണ്ണമായ യുദ്ധത്തിന് സാധ്യതയുണ്ടെന്നും ISRAEL മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.